പ്രിയ സുഹൃത്തുക്കളെ, സാധാരണ ഒരു വീടിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഷീറ്റിട്ട് കഴിഞ്ഞാൽ ഈ ഷീറ്റ് നമ്മൾ ഇട്ടു കണ്ട ഇതേപോലെയാണ് ഷീറ്റിട്ട് കാണുന്നത്. ഈ ഷീറ്റിട്ട് കഴിഞ്ഞാൽ വീടിൻ്റെ ഭംഗിക്ക് ലേശം കുറവ് വരുന്നുണ്ട്. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ സിമൻറ്റും കട്ടയും മ- മണലുമൊന്നുമില്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് കണ്ട വീടിൻ്റെ മുൻഭാഗം ഇത്തരത്തിൽ ഒരു വാർത്ത ബിൽഡിങ്ങിൻ്റെ കാഴ്ച ഭംഗിയോടുകൂടി ചെയ്തു കൊടുക്കുന്നു. ഇത് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ, ഫ്രണ്ടിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ പാരപ്പറ്റ് വളരെ ഭംഗിയായിട്ട് പാരപ്പറ്റ് വർക്ക് ചെയ്ത് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതേപോലത്തെ വർക്കുകൾ ഞങ്ങൾ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നു. ഷീറ്റ് ഇടണമെങ്കിൽ ഷീറ്റും ഇട്ട് ന- നൽകുന്നു. അതുപോലെ ഇത്തരത്തിലുള്ള പാരപ്പറ്റ് വർക്കുകൾ നമ്മൾ ഏത് കണ്ടീഷനിലിരുന്നാലും നമ്മൾ ഫ്രണ്ട് ഭംഗിയാക്കി ഇതേപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര ഭംഗിയിൽ വളരെ സിമ്പിളായിട്ട് കണ്ട ഇതിൻ്റെ മുകൾ ഭാഗം ഇനി മറയ്ക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഇത് അകലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു വാർത്ത ബിൽഡിംഗ് ആയിട്ട് തോന്നുന്നില്ല. ഇനി ഇതിൻ്റെ താഴത്തെ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. മഴക്കാലം വരവായി ആയതുകൊണ്ട് ഈ വേനൽക്കാലത്ത് നിങ്ങളുടെ വീടിന് മുകളിൽ കുറഞ്ഞ ചെലവിൽ ഡാം പ്രൂഫ് കോട്ടിംഗ് ചെയ്തു കൊടുക്കുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുവാൻ താല്പര്യമുള്ളവർ ഈ വേനൽക്കാലത്ത് തന്നെ ഇത് ചെയ്താൽ വളരെ വൃത്തിയായി നിങ്ങളുടെ മുകൾ ഭാഗം നിലകൊള്ളുകയും ചൂട് ഒരു എഴുപത് ശതമാനം വരെ കുറയുകയും ചെയ്യും. ഈ ഡാം പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് എത്ര വെയിലുണ്ടായാലും ചവിട്ടി നടക്കുവാനോ ഇരിക്കുവാനോ ഒന്നും നമുക്ക് കഴിയാതിരിക്കുകയില്ല. ചൂട് തീരെ കുറഞ്ഞ നിലയിലാണ് ഉണ്ടാകുക. ആയതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെടുക, ചെയ്തു തരുന്നതാണ്.